നമസ്കാരം, ഞാൻ MG Pratheesh. Milso the milk soap Kaumudy ഹെഡ്ലൈൻസിലേക്ക് സ്വാഗതം. Powered by ARMC, presented by Lunars.
കുറിപ്പിന്റെ രഹസ്യം തേടാൻ കമ്മീഷൻ. VSന്റെ വിവാദ ബദൽക്കുറിപ്പ് അടുത്ത PB പരിശോധിക്കുമെന്ന് S Ramachandran Pillai. കുറിപ്പ് മാധ്യമങ്ങൾക്ക് ചോർന്നു കിട്ടിയതും അന്വേഷിക്കും. പുറത്തായത് CPM സംസ്ഥാന സമ്മേളനത്തിന്റെ പ്രവർത്തന റിപ്പോർട്ടിന് VS തയ്യാറാക്കിയ വിയോജനക്കുറിപ്പ്. ബദൽക്കുറിപ്പിൽ പിണറായിക്കെതിരെ നിശിത വിമർശനം. VSന്റെ കുറിപ്പ് അന്വേഷിക്കാൻ PB commission. മരവിപ്പിച്ച് നിർത്തിയിരുന്ന കമ്മീഷൻ പുനരുജ്ജീവിപ്പിക്കുമെന്നും SRP. വിഭാഗീയതയുടെ വിവാദവേദിയിൽ CPM സംസ്ഥാന സമ്മേളനത്തിന് നാളെ ആലപ്പുഴയിൽ തുടക്കം. ചർച്ചകളിൽ VS തന്നെ മുഖ്യനായകൻ. കാണാമറയത്ത് കാണുന്നതാര്? ചന്ദ്രബോസ് കൊലക്കേസിൽ വ്യവസായി മുഹമ്മദ് നിസാമിന്റെ ഭാര്യയ്ക്കായി തിരച്ചിൽ തുടരുന്നു. ബോസിനെ നിസാം ആക്രമിക്കുമ്പോൾ അടുത്തുണ്ടായിരുന്ന ഭാര്യ അമലും കേസിൽ പ്രതി. നിസാമിന്റെ ജാമ്യാപേക്ഷ തൃശൂർ ജില്ലാ സെഷൻസ് കോടതി തള്ളിയത് ഇന്നലെ. നിസാം വിയ്യൂർ സെൻട്രൽ ജയിലിൽ. PA Madhavan MLA നിസാമിനെ ജയിലിൽ സന്ദർശിച്ചുവെന്ന് ആരോപണം. ആരോപണം നിഷേധിച്ച് മാധവൻ. ജയിലിൽ പോയത് അഡ്വൈസറി യോഗത്തിന്. നിസാമിനെ കണ്ടെന്നു തെളിഞ്ഞാൽ പൊതുജീവിതം അവസാനിപ്പിക്കാമെന്നും മാധവൻ. തിവാരിയുടെ മൊഴിയിൽ തെളിയുന്നത്. മൊഴിയും തെളിവുമായി സുനന്ദ കേസ് തുടരുന്നു. മുൻ കേന്ദ്രമന്ത്രി മനീഷ് തിവാരിയുടെ മൊഴിയിൽ തരൂർ സുനന്ദ കലഹത്തിന് കൂടുതൽ വ്യക്തത. ശശി തരൂരും സുനന്ദയുമൊത്തുള്ള അവസാന വിമാനയാത്രയിലെ കലഹത്തിന് സാക്ഷിയായി മനീഷ് തിവാരി. മൊഴി രേഖപ്പെടുത്തിയത് 2 മണിക്കൂർ. IPL ഇടപാടുകളുമായി ബന്ധപ്പെട്ട് ശശി തരൂരിനോട് വിശദീകരണം തേടി സാമ്പത്തിക കുറ്റാന്വേഷണ വിഭാഗം. ചോദ്യം ചെയ്യൽ ഉടനുണ്ടാവുമെന്ന് റിപ്പോർട്ട്. സുനന്ദ കൊലക്കേസിൽ പ്രത്യേക അന്വേഷണ സംഘത്തിന്റെ ചോദ്യം ചെയ്യലും അവസാനിച്ചില്ല. സംശയം വർദ്ധിപ്പിക്കുന്നത് മൊഴികളിലെ വൈരുദ്ധ്യം. കത്തിയമർന്നിട്ടും പുകഞ്ഞു തീരാതെ. കത്തിയ പാക് ബോട്ടിൽ വിവാദം പുകയുന്നു. കേന്ദ്ര സർക്കാരിനെ വെട്ടിലാക്കിയ പുതിയ വിവാദം. ബോട്ട് കത്തിച്ചത് തന്റെ ഉത്തരവനുസരിച്ചെന്ന കോസ്റ്റ് ഗാർഡ് DIGയുടെ വെളിപ്പെടുത്തൽ. സ്ഫോടനത്തിൽ ബോട്ട് തകർത്തത് അതിലുണ്ടായിരുന്നവർ തന്നെയെന്ന വാദത്തിലുറച്ച് പ്രതിരോധ മന്ത്രി മനോഹർ പരീക്കർ. DIG ലോഷാലിക്കെതിരെ നടപടിക്ക് നിർദ്ദേശം. ഗുജറാത്തിൽ പോർബന്ദറിന് സമീപം പാക് ബോട്ട് സ്ഫോടനത്തിൽ കത്തിയത് പുതുവർഷ രാത്രിയിൽ. കൊല്ലപ്പെട്ട 4 പേർ പാക് ഭീകരർ എന്നു സംശയം. കടലിലെ സ്ഫോടനത്തിനു പിന്നിൽ ഇന്ത്യ തന്നെയെന്ന് തെളിഞ്ഞതായി പാക് പ്രതിരോധ മന്ത്രി ഖ്വാജ ആസിഫ്. രാജ്യാന്തര നിയമം ലംഘിച്ചതിന് ഇന്ത്യ മറുപടി പറയണമെന്നും ആസിഫ്.
Milso the milk soap Kaumudy headlines powered by ARMC, presented by Lunar സമാപിക്കുന്നു. അടുത്ത ഹെഡ്ലൈൻസ് ഒരു മണിക്കൂറിന് ശേഷം. നമസ്കാരം.